നമസ്കാരം. കർക്കിടകമാസം ആരംഭിക്കാൻ പോകുന്നു. ഈ മാസത്തെ ജ്യോതിഷപരമായ ആത്മീയമായ ശക്തി വളരെ വലിയതാണ്. പക്ഷേ ഈ മാസത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിരിക്കുന്നു. ഇതിനെ അവഗണിച്ചാൽ ജീവിതത്തിൽ ദുരിതങ്ങളും ദോഷങ്ങളും വന്നു ചേരാം. കമന്റിൽ എഴുതി തുടങ്ങൂ, ശ്രീരാമജയം. വിശ്വാസം നിങ്ങളുടെ രക്ഷയാണ്. ഈ മാസം ചെയ്യരുത് എന്നുള്ളത് കള്ളം പറയരുത്. ഇതൊരു വലിയ പാപമായി മാറും. സത്യത്തിൽ നിന്നും പിന്മാറരുത്. ആത്മാവിനെയും ഭാഗ്യത്തിനെയും ദുർബലമാക്കും. തർക്കം, കലഹം ഒഴിവാക്കണം. അനാവശ്യമായ വാക്കുകൾ കുടുംബത്തിൽ പോലും അശാന്തിയുണ്ടാക്കും. നമുക്ക് മനസ്സിൽ നെഗറ്റിവിറ്റി കയറിയാൽ പറയുന്ന വാക്കുകളിലൂടെയാണ്. തീർന്നു, ഇല്ല, പോയി എന്നല്ല, വാങ്ങണം, വരേണ്ടതുണ്ട് എന്ന പോലെ പോസിറ്റീവ് ശൈലി ഉപയോഗിക്കണം. ഈ മാസത്തിൽ പറയുന്ന ഓരോ വാക്കും നമുക്ക് നേരിട്ട് ഫലമായി തിരിച്ചെത്തുന്നു. അതിനാൽ വാക്കുകൾ സൂക്ഷ്മമായി ഉപയോഗിക്കുക. മുതിർന്നവരെ ബഹുമാനിക്കുക. പിതൃ ആഗ്രഹം നഷ്ടപ്പെടുന്നത് വലിയ കഷ്ടതകൾക്ക് വഴിയൊരുക്കും. സ്ത്രീകളെയും കുട്ടികളെയും ബുദ്ധിമുട്ടിക്കരുത്. അവരിൽ നിന്നുള്ള ശാപം ഒരാളുടെ ഭാഗ്യം നിങ്ങൾ നിമിഷങ്ങൾക്കകം മാറ്റിമറിക്കും. മൃഗങ്ങളെ ഉപദ്രവിക്കരുത്. അവർക്കായി വെള്ളം, ഭക്ഷണം നൽകുക. അത് മക്കളെ പോലെ ദൈവത്തിന് പ്രിയൻ. വീട്ടിലെ ശുദ്ധതയും ഈ മാസത്തിൽ പോസിറ്റീവ് ഊർജത്തിന് അത്യന്തം ആവശ്യമാണ്. മുഷിഞ്ഞ വസ്ത്രങ്ങൾ, കീറിയ തുണികൾ ധരിക്കരുത്. അവ ശരീരത്തിനും ചിത്തത്തിനും ദോഷം ചെയ്യും. അടുക്കളയിൽ പഴകിയ ഭക്ഷണം, എച്ചിൽ പാത്രങ്ങൾ വെട്ടി കിടക്കരുത്. മഞ്ഞൾ വെള്ളം, പച്ചക്കർപ്പൂരം ചേർത്ത വെള്ളം അടുക്കളയിൽ തളിക്കൂ. ഇത് ദൈവിക ഊർജം ആകർഷിക്കും. രാത്രി വിളക്ക് തെളിയിക്കുക. അതിൽ പുഷ്പം ചേർക്കുക, ജപം ചേർക്കുക. അതിന് ഇരട്ട ഫലം ലഭിക്കും. ഈ മാസത്തിൽ കടം വാങ്ങരുത്. അതിന് വലിയ ദോഷപരിണാമങ്ങൾ ഉണ്ടാകും. സാധിക്കുമെങ്കിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിലും കടം ഒഴിവാക്കുക. ജീവിതത്തിൽ വ്യക്തതയോടെ മാത്രം തീരുമാനങ്ങൾ എടുക്കുക. തൽക്ഷണ തീരുമാനങ്ങൾ, സംശയമുള്ള ഇടപാടുകൾ ആർക്കും ഗുണകരമല്ല, പ്രത്യേകിച്ച് കർക്കിടകത്തിൽ. ക്ഷേത്ര ദർശനം, ശ്രീരാമജപം, വേദപാരായണം അഥവാ ഭക്തിപൂർണമായ പ്രവൃത്തികൾക്ക് ഈ മാസം ഏറ്റവും അനുയോജ്യമാണ്.
മനസ്സിൽ കയറി വരുന്ന ഓരോ ദുഃഖത്തിനും മുൻപിൽ ഒരു ദൈവിക പരീക്ഷണമാണ് നമുക്ക് ചെയ്യേണ്ടത്. ശുദ്ധവും സഹനശീലവുമുള്ള മനസ്സോടെ ദൈവത്തെ അനുസ്മരിച്ച് മുന്നോട്ടു പോവുക. കമന്റിൽ എഴുതൂ, വിശ്വാസത്തോടെ ഞാൻ കർക്കിടക മാസം തുടക്കം കുറിക്കുന്നു എന്ന്. അതുകൊണ്ട് തന്നെ പുതിയ ഊർജം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തും. ശുഭം. നിത്യവും വിളക്ക് തെളിയിക്കൂ, സ്നേഹത്തോടെ സംസാരിക്കൂ, ദൈവം കൂടെയുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്. നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.